Thuruthipuram government S N V L P സ്കൂളിന്റെ തൊണ്ണൂറാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. തുരുത്തിപ്പുറം government S N V L P സ്കൂളിന്റെ തൊണ്ണൂറാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പും സ്കൂൾ അങ്കണത്തിൽ നടന്നു. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മൾക്ക് അവസരങ്ങളുണ്ട്, സാഹചര്യമുണ്ട്, നമ്മളെ പിന്തുണയ്ക്കാൻ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അവസരങ്ങൾ കൃത്യമായി, right opportunity at the right time എന്ന് പറയുന്നത് പോലെ കൃത്യമായ നമ്മൾക്ക് അത് വിനിയോഗിക്കാൻ സാധിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ആ അവസരം നമ്മൾ കൃത്യമായി വിനിയോഗിച്ച്, ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ വില്ലേജായി, നമ്മുടെ കുട്ടികൾ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാംസിന് പോലും വിദേശത്ത് പോകുന്ന, നമ്മുടെ കുട്ടികൾ ഇതര സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്ന, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ഒരു സാഹചര്യം അപൂർവമായ ഒന്നല്ല, വളരെ ആ, വ്യാപിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പം അത് പരിപൂർണമായി നമ്മൾ പ്രയോജനപ്പെടുത്തി നമ്മുടെ കുട്ടികൾ അവരുടെ അവസരങ്ങളിൽ അവർ എക്സൽ ചെയ്ത് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും നെറുകയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കണം. നമ്മൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് സമൂഹത്തിന്, എത്ര രൂപയുടെ മൂല്യമാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് രൂപയുടെ മൂല്യം പറയാൻ പറ്റില്ല. ഇപ്പോൾ പഞ്ചായത്തിന്റെ ഒരു റോഡ് പത്ത് ലക്ഷം രൂപയ്ക്ക്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് പണിതു, കെട്ടിടം പണിതു അൻപത് ലക്ഷം രൂപയ്ക്ക് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്നിപ്പം കെ ജി സെക്ഷൻ മുതൽ തന്നെ കുട്ടികൾക്ക് കുട്ടികളുടെ കഴിവുകൾ പുറത്തേക്ക് എത്തിക്കുന്നതിന്, അവർക്ക് അഭി ഏതാണ് അഭിരുചി എന്നത് മനസ്സിലാക്കുന്നതിനായിട്ട് ഇന്ന് രചനോത്സവങ്ങളും കഥോത്സവവും എല്ലാം നടന്നു വരികയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കളി കഴിവുകളെ കണ്ടെത്തുന്നതിന് രക്ഷകർത്താക്കൾക്കും അതുപോലെ തന്നെ ആ, അധ്യാപകർക്കും സാധിക്കും. അതിലൂടെ അവർ ഏത് മേഖലയാണോ അവർക്ക് തിരഞ്ഞെടുക്കാനാവുന്നത്, അതിലൂടെ ആ, അവരുടെ പഠനം രസകരമാക്കുന്നതുമെല്ലാം ഇന്നത് സാധിക്കുന്നുണ്ട്.
Panchayat vice president V S Santhosh Paravur A E O C S ജയദേവനെ ആദരിച്ചു. അധ്യാപക പ്രതിനിധി നീത ഉറുമിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൽ എസ് എസ് പ്രതിഭയെ പറവൂർ എ ഇ ഒ സി എസ് ജയദേവൻ അനുമോദിച്ചു. വടക്കേക്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Rathnan endowment വിതരണവും വികസനകാര്യ standing committee chairperson Mini Varghese proficiency prize വിതരണവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ് രചനാ മത്സരം സമ്മാന വിതരണവും നിർവഹിച്ചു. പന്ത്രണ്ടാം വാർഡ് മെമ്പർ ടി കെ ഷാരി ശാസ്ത്ര കലോത്സവ പ്രതിഭകൾക്കുള്ള സമ്മാനങ്ങളും പത്താം വാർഡ് മെമ്പർ സുമ ശ്രീനിവാസൻ രക്ഷിതാക്കൾക്കുള്ള സമ്മാനവും പതിമൂന്നാം വാർഡ് മെമ്പർ മിനി ഉദയൻ സ്റ്റാഫുകൾക്കുള്ള സമ്മാനവും മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എ റഷീദ് കലാമത്സരത്തിനുള്ള സമ്മാനദാനവും ബി പി സി പ്രേംജിത്ത് കായിക മത്സര സമ്മാന വിതരണവും നിർവഹിച്ചു.
സെന്റ് ലൂയിസ് ചർച്ച് വികാരി father Joshi Kalapparambath, saint Peter's U P school headmaster Binu K R, എണ്ണൂറ്റി അറുപത്തെട്ടാം number S N D P ശാഖ secretary P A Ravi, M P T A chairperson Joby Joseph, S M C chairperson C B Joby, school leader Johan Joby എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക ലത കെ പി സ്വാഗതവും P T A president Jyothilakshmi P S നന്ദിയും പറഞ്ഞു.
അടുത്ത നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന രത്ന. പറഞ്ഞ പോലെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന, അതുപോലെ എല്ലാ കാര്യങ്ങളിലും ആ, എല്ലാ പ്രസൻസോടുകൂടി ആ, എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്ന ആ, ശ്രീമതി ബീന രത്നൻ അവർകളെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മിനി വർഗീസ് അവർകളാണ്. തിരക്കുകളുള്ളത് കൊണ്ട് ഇപ്പം എത്തി എത്താൻ വൈകും ചിലപ്പോൾ, എന്നാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇനിയും നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും, ച- തന്നതിനും എല്ലാത്തിനും ആ, സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എത്തിച്ചേരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
തുടർന്ന് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സ്റ്റാഫുകൾ എന്നിവർ അവതരിപ്പിച്ച കലാവിരുന്ന്, സംഘനൃത്തം, തിരുവാതിര, മാർഗംകളി, കരോക്കെ ഗാനമേള എന്നിവ നടന്നു.